നമസ്കാരം കുമാറെ. കേന്ദ്ര ബഡ്ജറ്റ്, അതായത് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് ഇന്ന് ധനമന്ത്രി nirmalasitharaman പാർലമെന്റിൽ ആ, അവതരിപ്പിച്ചു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം നിർമ്മലാ സീതാരാമന്റെ ഏഴാമത്തെ ബഡ്ജറ്റാണിത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ബഡ്ജറ്റിനെ എല്ലാവരും നോക്കിയിരുന്നത്. ആ, അപ്പോൾ ഇപ്പോൾ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ആ, എന്തൊക്കെയാണ് ഇതിലെ പ്രധാന ഹൈലൈറ്റുകൾ? ആ, ആശ്വസിക്കാൻ വകയുള്ളത് ആർക്കാണ്? ആ, നിരാശരായത് ആരാണ് എന്നിങ്ങനെ മൂന്ന് ഘട്ടമായി നിൽക്കുകയാണ്. അതിനെ ചുറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ എങ്ങും പൊടി പൊടിക്കുന്നത്. നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആ, പ്രധാനമായും കുമാറിന് ഹൈലൈറ്റ്, ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സായി പറയാനുള്ളത് എന്തൊക്കെയാണ്?
അല്ല, ഈ ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ, ധനമന്ത്രി ഇന്ന് വളരെ ആ, സംക്ഷിപ്തമായ ഒരു ബഡ്ജറ്റ് പ്രസംഗമാണ് നടത്തിയത്. വിശദമായ പല പദ്ധതികളും ആ, ഒരു പക്ഷേ ഇനി ആ, വരുന്ന ബഡ്ജറ്റ് ഡോക്യുമെൻറ്റുകളിൽ ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ഇനി ആ, അതിന് പ്രത്യേക ആ, പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ഈ ബഡ്ജറ്റിൻ്റെ ഒരു സ്വഭാവം ആ, മുൻഗണനാ മേഖലകളെ അഡ്രസ്സ് ചെയ്യുക, ആ മുൻഗണനാ മേഖലകൾക്ക് അടുത്ത ഒരു വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം വികസിക്കാൻ ആവശ്യമായ പണം അലോക്കേറ്റ് ചെയ്യുക, ഇതാണ് ഈ ബഡ്ജറ്റിൻ്റെ ലക്ഷ്യമായി ആ, ആമുഖത്തിൽ തന്നെ ഈ ആ, ധനമന്ത്രി ഇത് പറഞ്ഞിട്ടുമുണ്ട്, പ്രസംഗത്തിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. ഈ മുൻഗണനയിൽ ഒൻപത് വിഷയങ്ങളുണ്ട്. ഈ ഒൻപത് വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ, അത് ഒന്ന് ഈ രാജ്യത്തെ കർഷകരെ ആ, പ്രചോദിപ്പിക്കുന്നതാണ്. രണ്ടെണ്ണം തീർച്ചയായും തൊഴിലും യുവാക്കളും വിദ്യാഭ്യാസവും ഒക്കെയായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ ഏ, രാജ്യത്തെ ഉടച്ചു വാർക്കുന്ന ഒരു ഒരു ഏ, പ്രഖ്യാപനങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു റിഫോംസ് എന്ന് പറയുന്നത്, പരിഷ്കരണങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന തലത്തിലുള്ള വലിയ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന ഒരു ബഡ്ജറ്റാണ് എന്ന് നമുക്കിത് ഇത് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഏ, കഴിഞ്ഞ പത്ത് ബഡ്ജറ്റുകളിലും ന്റെയും ഒരു തുടർച്ച അത് അത് ഈ ബഡ്ജറ്റിൽ നമുക്ക് അവകാശപ്പെടാൻ കഴിയും. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക, കള്ളപ്പണത്തിൻ്റെ സ്വാധീനം നിർമ്മാർജ്ജനം ചെയ്യുക, അതുവഴി സംസ്ഥ കേന്ദ്ര സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം ആ, മുതൽ കൂട്ടുക, അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതികൾ നടത്തുക. ഈ ഒരു തവണ ഇപ്പോൾ ആ, എന്തായാലും കേന്ദ്ര സർക്കാരിന് അത്തരത്തിലുള്ള വിഭവ സമാഹരണം ആയിക്കഴിഞ്ഞു. ആ വിഭവം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഭാവി ഭാരതത്തെ കെട്ടിപ്പടുക്കാം എന്നാണ് ഈ ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഉദാഹരണം തന്നെയാണ് ഈ ആ, വിദ്യാഭ്യാസ മേഖലയ്ക്കും ആ, തൊഴിൽ നൈപുണ്യ മേഖലയ്ക്കുമൊക്കെയായി വകയിരുത്തിയിരിക്കുന്ന തുക. ആ, ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയാണ് അതിൽ വകയിരുത്തിയിരിക്കുന്ന അഞ്ച് വർഷത്തേക്ക്. അതിൽ ഒന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം കോടി രൂപയും ഈ വർഷം ആ, നീക്കി വച്ചിട്ടുമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, തൊഴിലിനാണ് ഇതിൽ വളരെ പ്രധാ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു വ്യക്തി ആദ്യമായി ജോലിക്ക് കയറിയാൽ ആദ്യ മാസത്തെ ശമ്പളം അത് സർക്കാർ ശമ്പളമാണ്, സർക്കാർ നൽകുന്ന സഹായമായി മാറുകയാണ്.
സഹായമാണ്
മാത്രമല്ല, കുറച്ച് വർഷത്തേക്ക് ഈ ഉദ്യോഗാർത്ഥികളുടെ പി എഫ് വിഹിതം സർക്കാർ നൽകും. ഇങ്ങനെ ജോബ് ക്രിയേറ്റ് ചെയ്യാനുള്ള, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ ഇൻസെൻറ്റീവുകൾ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം. കാർഷിക മേഖലയ്ക്ക് ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപയുടെ വകയിരുത്തൽ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും അധികം വിമർശന വിധേയമാകുന്നത് ഒരു രാഷ്ട്രീയ ബഡ്ജറ്റാണ്, പൊളിറ്റിക്കൽ ബഡ്ജറ്റാണ്, ഒരു രാഷ്ട്രീയ എലമെൻ്റ് ഇതിനകത്തുണ്ട് എന്നാണ് പലരും ബീഹാറും ആന്ധ്രാപ്രദേശുമാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേക ധനസഹായം ലഭിച്ച രണ്ട് സംസ്ഥാനങ്ങളാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാട്ടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതൊരു മുന്നണി സംവിധാനമാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഈ അവസരത്തിൽ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ്, അതായത് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന രണ്ട് കക്ഷികളാണ് ബീഹാറും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശും ഭരിക്കുന്നത്.
ആന്ധ്രയും.
അതുകൊണ്ട് തന്നെ
ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടിയും ബീഹാറിന് ഇരുപത്തി ആറായിരം കോടിയുമാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്.
ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പക്ഷെ അത് അത്രമാത്രം ഒരു പൊളിറ്റിക്കൽ ബഡ്ജറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം kerala ആവശ്യപ്പെട്ടത് എത്രയാണ്? കേരളത്തിന് വേണ്ടി ഇരുപത്തിനാലായിരം കോടി രൂപയാണ്. ഒരു നമ്പർ വൺ സംസ്ഥാനം എന്നിവർ അവകാശപ്പെടുന്നു.
അല്ല, കേരളത്തിന്റെ കാര്യം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം.
ആ അല്ല, അതെ, അത് ബീഹാർ, ആ അതെ, ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ കേരളവുമായി ഞാൻ താരതമ്യപ്പെടുത്തിയെന്ന് മാത്രമാണ്.
ഞാൻ അതുകൊണ്ടാണ് അത് ആദ്യം ചോദിക്കാതെ വിട്ടത്.
അതായത് കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപ ചോദിക്കാമെങ്കിൽ എന്തുകൊണ്ട് ബീഹാറിന് ഇരുപത്തി ആറായിരം കോടി രൂപ അനുവദിച്ചുകൂടാ? അതൊരു വളരെ ലോജിക്കാണ്.
അതെ അതെ അതെ
ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം പത്ത് വർഷമായി ഈ സംസ്ഥാന അല്ല തലസ്ഥാനം പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി പതിനാലിൽ വിഘടിച്ച് അല്ലെങ്കിൽ രണ്ടാക്കി തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ അവർക്ക് വലിയൊരു നഷ്ടമുണ്ടായി.
തെലങ്കാന
അത് ഹൈദരാബാദ് എന്ന ക്യാപിറ്റൽ സിറ്റിയാണ്. ലക്ഷം കോടികൾ മുടക്കി ലോകോത്തരമായി നിർമ്മിച്ച ഹൈടെക് ട്വിൻ സിറ്റീസ് ഹൈദരാബാദും സെക്കന്ദരാബാദും ആന്ധ്രാപ്രദേശും നഷ്ടപ്പെടുകയാണ്.
ഹൈടെക് സിറ്റിയാണ്, അവർ നഷ്ടപ്പെട്ടു.
അവരുടെ നിക്ഷേപം മുഴുവൻ നഷ്ടപ്പെടുന്നു, അവരുടെ ആ മേഖലയിൽ നിന്നുള്ള വരുമാനം നഷ്ടപ്പെടുന്നു. തുടർന്ന് ഒരു ക്യാപിറ്റൽ സിറ്റി ഉണ്ടാക്കാൻ തുടർന്ന് വന്ന രണ്ട് സർക്കാരുകൾക്കും സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ ആ അമരാവതിയെ ഒരു ക്യാപിറ്റലാക്കി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിൻ്റെ സഹായം പതിനയ്യായിരം ഏക്കറിലാണ് ആ തലസ്ഥാനം വികസിക്കുന്നത്. അതിൽ പതിനയ്യായിരം കോടി എന്ന് പറയുന്ന അതൊരു പീനട്ട്സ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു ധനസഹായം അത് അർഹിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. ഈ പറയുന്ന ബീഹാറും ഈ ആന്ധ്രയും മാത്രമല്ല, ജാർഖണ്ഡിന് പ്രത്യേക സഹായം കിട്ടിയിട്ടുണ്ട്, പശ്ചിമ ബംഗാളിന് പ്രത്യേക സഹായം കിട്ടിയിട്ടുണ്ട്, ഒഡീഷയ്ക്ക് സഹായം കിട്ടിയിട്ടുണ്ട്, അസമിനും മറ്റ് സംസ്ഥാനങ്ങൾക്കുമായി നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിന് അത് എല്ലാ വർഷവും കൊടുക്കുന്നതാണ് ആ സഹായം.
നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിനൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ബീഹാറും ആന്ധ്രയും ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു നേട്ടം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ വലിയ ബഹളമുണ്ടാക്കുന്നത്. കാര്യം അവർ പറയുന്നത് ഇതൊരു കസേര സംരക്ഷണ ബജറ്റാണ്. അതുമാത്രമല്ല, മറ്റൊരു ആരോപണം കൂടിയുണ്ട്. ഇവരുടെ, അതായത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയുടെ കോപ്പിയടി കൂടിയാണ് ഈ ഒരു ബജറ്റ് എന്നൊരു ആരോപണം ഉന്നയിച്ച് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, അത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഞങ്ങളാരും കണ്ടിട്ടില്ല ഈ ബഡ്ജറ്റിലുള്ള ഒരു പദ്ധതി. ആ, രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനോ ചൂണ്ടിക്കാണിക്കാമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ആ, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് ഉം, ആ, ഈ യുവാക്കൾക്ക് ഒരു ലക്ഷം കോടി, ഒരു ലക്ഷം രൂപ, സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ, അങ്ങനെയൊക്കെയാണ്. അത് അതല്ലല്ലോ, അതും ഇതും തമ്മിൽ ആ, അത് വെറുതെ വാരിക്കൊടുക്കുന്ന അതല്ല ഇത്. അതായത് തൊഴിൽ സൃഷ്ടിക്കാനുള്ള ഇൻസെൻറ്റീവ്സ് അതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തീർത്തും വ്യത്യസ്തമാണ്. പ്രതിപക്ഷത്തിനൊരു പക്ഷേ ഈ പദ്ധതി മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കണം അത് കോപ്പി എന്നൊക്കെ പറയുന്നത് അത് ആ, ഒരല്പം കടന്ന കൈയായിപ്പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പദ്ധതിയൊന്നുമല്ല. പക്ഷേ ഉം, ഇനിയിപ്പോൾ ഉം, ആ ഒരു രീതിയിലാണ് എങ്കിൽ കൂടി, അങ്ങനെയാണ് കോപ്പിയാണ് എങ്കിൽ കൂടി ഈ പദ്ധതികളെ സമ്മതിച്ചു എന്നാണ് രാ- നമ്മൾ വാദത്തിന് വേണ്ടി സമ്മതിക്കാം, ഇത് ആ, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലുള്ള പദ്ധതിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ ബജറ്റിനോട് എതിർപ്പ് പ്രഖ്യാപിക്കേണ്ട കാര്യമില്ലല്ലോ, ആ, ബജറ്റ് നല്ലതാണല്ലോ.
അതെ അതെ കുമാർ, അതുപോലെ ഈ narendra modi ഗവൺമെൻറ് വന്നതിന് ശേഷം അതിൻ്റെ ആദ്യ ടേം മുതൽ തന്നെ നമ്മൾ കാണുന്നതാണ് സ്പിരിച്വൽ ടൂറിസത്തിന് വലിയ രീതിയിലൊരു പ്രൊമോഷൻ കൊടുക്കുന്നത്. അത് ഇപ്രാവശ്യവും ഈ ഒരു ബഡ്ജറ്റിലും കൃത്യമായി ഈ സ്പിരിച്വൽ ടൂറിസം വികസിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യവുമായി കൃത്യമായി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതിനുവേണ്ടി ഒരു ബജറ്റ് വകയിരുത്തിയിട്ടുണ്ട്. ശരിക്കും കാർഷിക രംഗം കഴിഞ്ഞാൽ ഭാരതം വികസിക്കാൻ പോകുന്നത് അതിൻ്റെ പരമ്പരാഗതമായ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ഡെസ്റ്റിനേഷനിലൂടെയാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് ഒരു പക്ഷേ ഇതിലേക്ക് നയിക്കുന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇല്ല, ഈ സ്പിരിച്വൽ ടൂറിസം ആ, തീർച്ചയായും ആ, ഭാരതത്തെ ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ടൂറിസം എന്ന് ലോകത്തിലെ ഒരാൾ ചിന്തിച്ചാൽ അയാൾ ആദ്യം അയാളുടെ മനസ്സിലേക്ക് വരിക ഭാരതമായിരിക്കും. ആ രീതിയിൽ മാറ്റണം. കാരണം വിനോദസഞ്ചാരം എന്നത് ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ന് ആ, കൃത്യമായി ബഡ്ജറ്റിൽ എടുത്തു പറയുന്നുണ്ട്.
ഭാരതത്തിൽ വിനോദസഞ്ചാരം മാത്രമല്ല, അതിൻ്റെ കൂടെ വിജ്ഞാനപ്രദമായ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ സ്പിരിച്വൽ ടൂറിസം മേഖലകളിലേക്ക് ചെല്ലുമ്പോൾ കൗതുകകരമായ ചരിത്രപരമായ ഒരുപാട് അറിവുകൾ കൂടി നേടാൻ കഴിയും.
അതെ,
വെറുമൊരു വിനോദസഞ്ചാരം എന്നതിലുപരി ആ യാത്ര അർത്ഥവത്താക്കുന്ന എല്ലാ എലമെൻസും അതിലുണ്ടാകും എന്നുള്ളതാണ് ധനമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
തീർച്ചയായും വിനോദസഞ്ചാരം എന്ന് പറഞ്ഞാൽ അർത്ഥത്തിൽ അത് തന്നെയാണ്. ആഗോളതലത്തിൽ ആ, ടൂറിസം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നാട് മറ്റ് നാടുകളെ അറിയുക, അവിടുത്തെ സംസ്കാരത്തെ അറിയുക, അവിടുത്തെ ജീവിത രീതി പഠിക്കുക, ഇതൊക്കെയാണ്.
അറിയുക, സംസ്കാരം അറിയുക, ഭാഷ അറിയുക.
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഇടയിൽ ഹോട്ടലിൽ താമസിക്കുക, മറ്റ് സുഖഭോഗങ്ങൾ അനുവദിക്കുക, അനു അനുഭവിക്കുക, ഇതൊക്കെയായി മാറിയിരിക്കുന്നു. പക്ഷേ അതല്ല, അതിൽ നിന്നും ടൂറിസം മേഖല തിരിച്ചു വരികയാണ്. ഇപ്പോൾ വിഷ്ണുപഥും ഗയാ ക്ഷേ ഗയയിലെ വിഷ്ണുപദ് ക്ഷേത്രവും മഹാബോധി ക്ഷേത്രവും, ആ, ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും ടൂറിസം ഇടനാഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ
അതോടൊപ്പം അത് ഈ കാശി വിശ്വനാഥ് ടൂറിസം ഇടനാഴിയുടെ മാതൃകയിലാണ് അത് വരുന്നത്. മാത്രമല്ല, ഉം, നളന്ദ വിശ്വവിദ്യാലയം, ആ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാരമ്പര്യമുള്ള തകർന്ന് തരിപ്പണമായി പോയ വൈദേശിക ശക്തികൾ തകർത്തെറിഞ്ഞ,
അതെ, പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള, ഒരുപക്ഷെ ഭാരത ഭാരതം ലോകത്തിന് മുന്നിൽ അറിയപ്പെട്ടിരുന്നത് പോലും ഒരു കാലത്ത് ഈ നളന്ദയുടെ പേരിലായിരുന്നു.
അതെ, ഈ ലോകാത്ഭുതങ്ങൾ എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇതാവണമായിരുന്നു.
നളന്ദ, തക്ഷശില തുടങ്ങിയ.
ആ നളന്ദ വിശ്വവിദ്യാലയം ഇന്ന് പുനർനിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നളന്ദയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒന്ന് രണ്ട് പദ്ധതികൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ച് ആ പദ്ധതികൾ മാത്രമല്ല ഈ ടൂറിസം പദ്ധതിയിലുള്ളത്. വളരെ വ്യക്തമായ നീക്കിയിരിപ്പ് ഇതിനകത്തുണ്ട്. തീർച്ചയായും ടൂറിസം പദ്ധതികൾ ഇനി ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആഗോള ടൂറിസം ഹബ്ബാക്കി ഭാരതത്തെ മാറ്റാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുള്ള ഒരു അലൊക്കേഷൻ ഇതിനകത്ത് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
കുമാർ, അതുപോലെ ഈ അറിയാമല്ലോ, ബഡ്ജറ്റ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ എവിടെ നിന്നുള്ള, അതായത് സൗത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ നോക്കുന്നത് കേരളത്തിലേക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ബഡ്ജറ്റിൻ്റെ തലേന്നാൾ വരെ, ഇന്നലെ വരെ എയിംസിൻ്റെ ഒരു പ്രതീക്ഷ കേരളം വെച്ച് പുലർത്തിയിരുന്നു. അതുപോലെ പുതിയ ട്രെയിനുകളുടെ പ്രഖ്യാപനം, ഇതൊന്നും തന്നെ ബഡ്ജറ്റിൽ വന്നു കണ്ടില്ല. ഇനി വിശദമായ ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ച് എന്തായാലും എയിംസിൻ്റെ പ്രഖ്യാപനം വരികയാണെങ്കിൽ അതൊരു വലിയ വാർത്തയാണ്, ഇതിനോടകം ഇതിൽ തന്നെ പറയേണ്ടതാണ്. ഈ ട്രെയിനുകളുടെ കാര്യം ഒരു പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ബഡ്ജറ്റിൽ ഇനി വന്നേക്കാം എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും എയിംസിന് എന്തുകൊണ്ട് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്, ഈ പര്യാപ്തമായ ഒരു സ്ഥലം സർക്കാർ നൽകിയില്ല, അതുകൊണ്ടാണ് എയിംസ് സാധ്യമല്ലാതെ പോയതെന്നുള്ളതാണ് അദ്ദേഹം അല്പം മുമ്പ് മാധ്യമങ്ങളോട് പ്രതി പ്രതികരിച്ചത്. എന്താണ് ഇതിൻ്റെ ഒരു വിശദീകരണം
അല്ല, എയിംസിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന് എയിംസ് അനുവദിക്കാൻ മാത്രമേ കേന്ദ്ര സർക്കാരിന് കഴിയൂ. അതെവിടെ വേണമെന്നുള്ളതിനെക്കുറിച്ച് കേരളത്തിനകത്ത് സമവായം വേണം.
സംസ്ഥാന സർക്കാർ?
അതുമായി ബന്ധപ്പെട്ട ഭരണതലത്തിലുള്ള നീക്കങ്ങൾ നടക്കണം. ആ നീക്കങ്ങൾ നടത്തി കേന്ദ്ര കേരളം സജ്ജമാണ് എന്ന് കേരള കേന്ദ്രത്തിന് ബോധ്യപ്പെടണം. എന്നാൽ മാത്രമേ ആ പദ്ധതിയിലേക്ക് മാത്രമേ പണം ഒഴുക്കാൻ സാധിക്കൂ. narendra modi സർക്കാരിൻ്റെ ബഡ്ജറ്റുകൾ പ്ര പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മുൻകാല ബഡ്ജറ്റുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്, അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസ് ഭരണകാലത്തുള്ള ബഡ്ജറ്റുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്, അതിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം സമയം വൈകാതെ നടത്തിയിട്ടുണ്ട്, നടപ്പാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു യാതൊരു വിധ നടപ്പാക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ എയിംസിന് വേണ്ടി പണം അനുവദിച്ചു കൊടുത്താൽ ഈ സാമ്പത്തിക വർഷം kerala സർക്കാർ അത് പൂർത്തിയാക്കുമെന്ന് കേന്ദ്രത്തിന് എന്താണ് ഉറപ്പ്? ആ ഉറപ്പ് കിട്ടുന്നത് വരെ ബഡ്ജറ്റിൽ ആ ഒരു പ്രഖ്യാപനം വരണമെന്നില്ല. ഒരു പക്ഷേ ആ ഉറപ്പ് കിട്ടിയാൽ ബഡ്ജറ്റ് കഴിഞ്ഞിട്ടും പ്രഖ്യാപനം വന്നേക്കാം. ബഡ്ജറ്റിൽ മുൻകാല ബഡ്ജറ്റുകളിൽ എയിംസ് പ്രഖ്യാപിക്കപ്പെട്ടത് കേരളത്തിന് ഒരു എയിംസ് മാത്ര അല്ല, ഭാരതത്തിന് മൊത്തത്തിലൊരു എയിംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബി ജെ പി സർക്കാരുകളാണ് ഈ ഇത്രയധികം എയിംസുകൾ രാജ്യത്ത് കൊണ്ടുവന്നത്. അത് ഒരു മാറ്റമായി, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നടക്കുന്ന സമയത്ത് എയിംസുകൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഒറ്റയ്ക്കും തിരിഞ്ഞുമുള്ള എയിംസ് പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിലുണ്ടാകണമെന്ന് നമ്മൾ ശഠിക്കാൻ പാടില്ല.
ഇല്ല.
തീർച്ചയായും kerala അതിനകത്ത് kerala സർക്കാർ ഒരു സമവായത്തിലെത്തട്ടെ. ഇതാ ഞങ്ങൾ ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ തരുമെന്ന് kerala സർക്കാർ പറയട്ടെ. തീർച്ചയായും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപനം ഉണ്ടാകും. അത് ഇപ്പോൾ ബഡ്ജറ്റ് കഴിഞ്ഞു, അതിൽ പ്രഖ്യാപനമില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന് എയിംസ് കിട്ടില്ല എന്നർത്ഥമില്ല. അത് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ kerala ചോദിച്ചത് ഇന്ന്, അതായത് ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചകളിലൊക്കെ kerala ആവശ്യപ്പെട്ടത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയാത്ത പദ്ധതികളാണ്. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് സാമ്പത്തിക സഹായമായി kerala ആവശ്യപ്പെട്ടത്. പക്ഷേ ഒരു പ്രീ ബഡ്ജറ്റ് ചർച്ചയിലിരുന്ന് അത് ആവശ്യപ്പെടുമ്പോൾ ഇത്രയും കോടി രൂപ വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിയാക്കി സുപ്രീം കോടതിയിൽ കേസും കൊടുത്താൽ എങ്ങനെയാണ് ബഡ്ജറ്റിലൂടെ ആ തുക പ്രഖ്യാപിക്കാൻ സാധിക്കുക? ഏത് സർക്കാരിനാണ് അത് പ്രഖ്യാപിക്കാൻ സാധിക്കുക? അതൊന്ന്. രണ്ടാമത്തെ കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ കിഫ്ബി പോലുള്ള നോൺ ബഡ്ജറ്റ് ബോറോയിങ്, അതായത് കിഫ്ബിയും പെൻഷൻ ഫണ്ട് ബോർഡുകളും ബഡ്ജറ്റിന് പുറത്തെടുത്തിട്ടുള്ള തുക അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ തുക റെഗുലറൈസ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, അതായത് അതും കൂടി കടത്തിൽ ഉൾപ്പെടുത്തിയതിൽ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കെതിരാണ്. അതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ കേരളത്തിൻ്റെ ആവശ്യമെന്നത് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി അയ്യായിരം കോടി രൂപയാണ്. വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. അത് ആകെ അയ്യായിരം ആറായിരം കോടി രൂപയാണ് ആകെ തുക. അതിൽ അയ്യായിരം കോടി രൂപ കേന്ദ്രം കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രം എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുക? എണ്ണൂറ് കോടി രൂപ ഇതിനകം ഇതിനോടകം തന്നെ വയബിലിറ്റി ഗ്രാൻഡ് അടക്കം കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞു. ഈ വയബിലിറ്റി ഗ്രാൻഡ് ആയിരുന്നു ആ വിഴിഞ്ഞം പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട തടസ്സമായി നിന്നത്. അത്രയും കോടി രൂപ ഒറ്റയടിക്ക് കൊടുത്ത തടസ്സം നീക്കി കൊടുത്തു. അതിനുശേഷം ഇനിയും അയ്യായിരം കോടി രൂപ വിഴിഞ്ഞം പാക്കേജിന് വേണം എന്ന് പറയുന്നത് തന്നെ ബലിശമാണ് എന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പ്രഖ്യാപനത്തിലൂടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ക്യാൻസർ രോഗികളുടെ മരുന്നിൻ്റെ കാര്യം വലിയ ഒരു ഇളവാണ് അതിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അത് കേരളത്തിന് വളരെയധികം ആശ്വാസകമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ kerala സർക്കാരിന് ഒന്നും കൊടുത്തില്ല എങ്കിൽ പോലും കേരളത്തിൻ്റെ ജനതയ്ക്ക് നൽകാനുള്ളതെല്ലാം ഈ ബഡ്ജറ്റിലുണ്ട്. കേരളത്തിൽ കൃഷിക്കാരുണ്ട്.
ഒരുപക്ഷെ സർക്കാരിൻ്റെ ഈ ധൂർത്ത് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വ്യയം കണ്ടിട്ടായിരിക്കണം ഒരു ഒരു പക്ഷേ
തീർച്ച തീർച്ചയായും നിലപാടാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുകളിൽ അവർ തമ്മിലുള്ള ബന്ധം സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. കാരണം സുപ്രീം കോടതിയിൽ കേസിന് പോവുക, നിയമവിരുദ്ധമായ കാര്യ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിന് രാഷ്ട്രീയ മറുപടി കൊടുക്കുക, ഈ പറയുന്നത് പോലെ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, പല കണക്കുകളും തിരികെ കൊടുക്കാതിരിക്കുക, ഫണ്ട് അനുവദിക്കുന്ന ആ നീ അതെ പിന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ബ്രാൻഡിങ് കൃത്യമായി നടപ്പാക്കാതിരിക്കുക, ഈ റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കുക, ആശുപത്രികളിൽ എംബ്ലം വയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇവർക്ക് അഭിമാനക്കുറവാണ് എന്ന് പറയുക, ഇതൊക്കെ എങ്ങനെയാണ് ഒരു കേന്ദ്ര സർക്കാരിനെ പ്രോത്സാഹിപ്പിക്കുന്നത്?
കഴിഞ്ഞ കാലങ്ങളിൽ അനുവദിച്ച ഫണ്ടുകളുടെ കണക്കുകൾ രാഷ്ട്രീയപരമായി, അതെ അതെ,
എന്നിട്ടും കേരളത്തിന് വേണമെങ്കിൽ ഈ ബഡ്ജറ്റിൽ അനുകൂല സാഹചര്യം ഉണ്ടാക്കാം. പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് സംസ്ഥാനങ്ങൾക്ക് മൂലധന ചെലവിനായി കേന്ദ്രം മാറ്റിവെച്ചിരിക്കുന്നത്.
എല്ലാ സംസ്ഥാനങ്ങളും.
എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൽ നല്ലൊരു വിഹിതം കൃത്യമായ മൂലധന ചെലവ് ഉൾ ആ, നടത്താനുള്ള പദ്ധതികൾ കേരളത്തിന് ആവിഷ്കരിക്കാൻ കഴിഞ്ഞാൽ അതിൽ നിന്ന് നല്ലൊരു ശതമാനം കേരളത്തിൽ കിട്ടും. കാരണം കേരളത്തിൽ മൂലധന ചെലവ് വളരെ കുറവാണ്. പക്ഷേ കേരളത്തിന് അത് വേണ്ട. കേരളത്തിന് ശമ്പളവും പെൻഷനും കൊടുക്കാനുള്ള തുക മതി, ധൂർത്തടിക്കാനുള്ള തുക മതി എന്നാണ് പറയുന്നത്.
അല്ല, ധനമന്ത്രി ഇത് nirmalasitharaman തന്നെ ഇത് മു- മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. കേരളത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള പല പദ്ധതികളുടെയും കണക്കുകൾ കൃത്യമായി അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കണക്ക് അത് ആ, ഒന്നല്ല പലതവണ അവർ സൂചിപ്പിച്ചതാണ്.
കിട്ടുന്നില്ല. അതെ,
അത് വീണ്ടും അങ്ങനെ തന്നെ തുടരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാകാം പ്രത്യക്ഷമായി നമ്മളൊന്നും കാണാത്തത്. പക്ഷേ കേരളത്തിന് അനുകൂലമായ ഒട്ടനവധി കാര്യങ്ങൾ അതിലുണ്ട് എന്ന് തന്നെ പറയാം.
തീർച്ചയായും വിദ്യാഭ്യാസ മേഖലയ്ക്കും തൊഴിൽ മേഖലയ്ക്കും ആ, ഈ യുവാക്കൾക്കും പ്ര- പ്രഖ്യാപിച്ച തീർച്ചയായും പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കേരളത്തിനാണ് ഏറ്റവും കൂടുതൽ അനുകൂല സാഹചര്യം.
അതെ അതെ ഈ കർഷകർക്ക് അനുവദിച്ചതും കേരളത്തിനും ബാധകമാണല്ലോ.
വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയധികം അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന സംസ്ഥാനം കേരളം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും
നമ്മൾ ഈ ചർച്ച ഒന്ന് ക്രോഡീകരിക്കുമ്പോൾ ഈ സാധാരണ ജനങ്ങൾക്ക് അറിയേണ്ടത് എന്തൊക്കെ വില കൂടും, എന്തൊക്കെ വില കുറയും എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല. അതൊരു പഴഞ്ചൻ ഏർപ്പാടാണ്, ബഡ്ജറ്റുകളെ വിലയിരുത്തുന്ന പഴഞ്ചൻ ഏർപ്പാടാണ്. അതൊക്കെ മാറിക്കഴിഞ്ഞു. പക്ഷേ ആ, ആ ഒരു രീതിയിലല്ല ഇപ്പം വില കുറയുന്നതും കുറ ആ, കുറയാത്തതുമെല്ലാം ഇപ്പം ജി എസ് ടി കൗൺസിലിലെ തീരുമാനങ്ങൾ അനുസരിച്ചാണ്. പക്ഷേ ആ, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസർ മരുന്നുകൾക്കൊന്ന്, രണ്ടാമത്തെ കാര്യം സ്വർണത്തിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടിയിലുള്ള അത് പതിനാറ് ശതമാനത്തിൽ നിന്നോ മറ്റോ ആണ് അഞ്ചോ ആറോ ശതമാനത്തിലേക്ക് കുറച്ചിട്ടുണ്ട്.
വില.
തീർച്ചയായും പവന് അയ്യായിരം രൂപ വരെ കുറയാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ആ മേഖലയിൽ കച്ചവടം ആ, വർദ്ധിക്കും. ആ മേഖലയിൽ കൂടുതൽ ആ, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ചിങ്ങം വരാൻ പോകുന്ന ഒരു സീസൺ വരാൻ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും വലിയൊരു അടിയാണ്.
അത് മാത്രമല്ല, ഇത് കള്ളക്കടത്തുകാർക്ക് വലിയൊരു അടിയും കൂടെയാണ്.
ഇനി സ്വർണം ആ, കള്ളക്കടത്ത് വളരെയധികം ആ, കുറയും.
അതെ അതെ
അത് സി പി എമ്മിന് ഒരുപക്ഷെ അടിയായിരിക്കും. കാരണം പൊട്ടിക്കൽ സംഘങ്ങളൊക്കെ അതിന് കോർഡിനേറ്റർ സ്ഥാനമൊക്കെ സി പി എമ്മിനാണല്ലോ,
അതെ അതെ തീർച്ചയായിട്ടും ആയങ്കരിയെ പോലുള്ളവർ ഏഹ്, അവർക്കാണ് ഇത് കൊണ്ട് ഏറ്റവും ബാധിക്കാൻ പോകുന്നത്.
അല്ലേ? kerala ഭ- അതെ, അത് സി പി എംകാരനാണ് ആരോപിച്ചത്.
ഉം.
പുറത്തു പോകുന്ന സമയത്ത് ആ, ഈ പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്റർ സ്ഥാനം സി പി എമ്മിലെ ഒരു പ്രധാന വ്യക്തിക്കാണെന്ന് ആരോപിച്ചിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
എന്നാലും അവർക്കൊക്കെ ഒരു തിരിച്ചടിയായി മാറും.
ഏതായാലും സാധാരണക്കാർക്ക് ആസ്- ആശ്വാസം പകരുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ് ഇന്ന് ധനമന്ത്രി nirmalasitharaman ആ, പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ആ, എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ബഡ്ജറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഇതിൻ്റെയും വ്യക്തമായ കണക്കുകൾ വരേണ്ടതായിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് ലഭ്യമാകും. ആ ലഭ്യമാകുന്ന മുറയ്ക്ക് അതും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.